സ്ത്രീപക്ഷ നവകേരളത്തിന് പുതുചരിത്രമെഴുതി എറണാകുളത്ത് നടന്ന മുഖ്യമന്ത്രിയുടെ മൂന്നാമത് മുഖാമുഖം പരിപാടി. വിവിധ മേഖലകളിൽ നിന്നുള്ള 3000-ത്തിലധികം സ്ത്രീകളുടെ സംഗമവേദിയായി നവകേരളം സ്ത്രീ സദസ്സ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള സ്ത്രീകളുടെ സാന്നിധ്യത്താൽ സമ്പന്നമായിരുന്നു നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്റർ. സമസ്ത മേഖലകളിലും സ്ത്രീകൾക്ക് തലയുയർത്തി പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഉറപ്പാക്കുമെന്ന് നവകേരള സ്ത്രീ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഇവിടെ നമ്മുടെ സമൂഹത്തിൽ പകുതിയിലധികം വരുന്ന ജനസംഖ്യ സ്ത്രീകളുടേതാണ്. ആ രീതിയിൽ സ്ത്രീകൾക്ക് ഭാവി കേരളം എങ്ങനെ രൂപം കൊള്ളണം, അത് സംബന്ധിച്ച് ഉള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അത് ഉന്നയിക്കുന്നതിനൊരു ഫലപ്രദമായ വേദി ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. അതാണ് നാം ഇന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി തങ്ങളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും മുഖ്യമന്ത്രിക്ക് മുൻപാകെ തുറന്നു സംസാരിക്കാൻ നിരവധി സ്ത്രീകളാണ് മുന്നോട്ടു വന്നത്.
ഞാനും ഒരു ക്യാൻസർ സർവൈവറാണ്. അത് വളരെ ചങ്കൂറ്റത്തോട് തന്നെ ഞാൻ പറയുവാണ്. കാരണം ക്യാൻസറിനെ നമുക്ക് കീഴടക്കാൻ പറ്റും. പക്ഷേ നമ്മൾ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? ആദ്യത്തെ സ്റ്റേജിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് മാമോഗ്രാംസ് ഫ്രീ ആയിട്ട് എല്ലാ സ്ത്രീകൾക്കും, BPL, APL എല്ലാ സ്ത്രീകൾക്കും കൊടുക്കണമെന്നാണ് എൻ്റെ വലിയൊരു അപേക്ഷ.
സ്തനാർബുദം ബാധിച്ചവരെ നേരത്തെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ക്യാൻസർ സെൻ്ററുകൾക്കും പ്രധാന മെഡിക്കൽ കോളേജുകൾക്കും പുറമെ ജില്ലാ താലൂക്ക് തല ആശുപത്രികളിൽ മാമോഗ്രാം മെഷീനുകൾ സ്ഥാപിക്കും. ക്യാൻസർ ചികിത്സാ രംഗത്തെ നൂതന സങ്കേതങ്ങളായ robotic surgery, digital pathology, plaque brachytherapy, HIPEC ഇതെല്ലാം സർക്കാർ മേഖലയിലെ ആശുപത്രികളിൽ നടപ്പാക്കി വരികയാണ്. അത് ക്യാൻസർ രോഗലക്ഷണങ്ങൾ വരുന്നതിന് വളരെ മുൻപ് തന്നെ രോഗസാധ്യത കണ്ടെത്തി തുടർ പരിശോധനക്കും ചികിത്സക്കും വിധേയമാക്കാൻ സഹായകമാകുന്ന പ്രിവെന്റീവ് ഓങ്കോളജി ക്ലിനിക്കുകൾ എല്ലാ ജില്ലകളിലും ആരംഭിക്കും.
ഇവിടെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അത് പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്നു. അതിനെതിരായിട്ടുള്ള റിപ്പോർട്ടിങ്ങുകൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു വാദം നിലനിൽക്കെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇനിയുമേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ?
ഗാർഹികാതിക്രമങ്ങളിൽ നിന്നും വനിതകളെ സംരക്ഷിക്കുന്ന നിയമം 2005 വനിതാ ശിശു വികസന വകുപ്പ് വഴി നടപ്പിലാക്കി വരികയാണ്. 14 ജില്ലകളിലും വനിതാ സംരക്ഷണ ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ട്. വനിതാ സംരക്ഷണ ഓഫീസർമാരെ സഹായിക്കുന്നതിനായി കേരള മഹിളാ സമഖ്യ സൊസൈറ്റി വഴി 14 മെസ്സഞ്ചർമാരെ നിയമിച്ചിട്ടുണ്ട്. ഗാർഹിക അതിക്രമങ്ങൾ ഇരയാകുന്ന വനിതകൾക്ക് ആവശ്യമായ സേവനം ലഭ്യമാക്കുന്നതിന് ഉണർവെന്നൊരു പദ്ധതിയുണ്ട്. അതനുസരിച്ച് 90 സർവീസ് പ്രൊവൈഡിംഗ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സെന്ററുകൾ വഴി അതിക്രമങ്ങളിൽപ്പെട്ട സ്ത്രീകൾ സൗജന്യ വൈദ്യസഹായം, നിയമസഹായം, കൗൺസിലിംഗ്, താൽക്കാലിക സംരക്ഷണം, അതിനു പുറമെ പോലീസ് സഹായവും ലഭ്യമാക്കും.
ST വിഭാഗത്തിൽ ലേഡീസിന് ലൈക്ക് പോലീസ്, വനവകുപ്പ് അങ്ങനെയുള്ള പിന്നെ ജോലികളിലേക്ക് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഏർപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളതാണ്.
ഇപ്പോൾ വനം വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായി വനിതകൾക്കും നിയമനം നൽകിയിട്ടുണ്ട്. ഒഴിവുകൾ നിലവിലുണ്ടെങ്കിൽ നികത്തുന്നതിന് നടപടി സ്വീകരിക്കുന്ന നടപടി തന്നെ എടുക്കും.
ഞാൻ സിനിമ എന്ന മേഖല പഠിച്ചുകൊണ്ട് വന്ന ആളല്ല. ഇവിടെ നിന്ന് എക്സ്പീരിയൻസിൽ നിന്നും പഠിക്കുകയാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റി യങ്സ്റ്റേഴ്സിനും ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന, സ്ത്രീകൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണിത്. അതിലേക്ക് സർക്കാരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാമോ?
അത് അതിൻ്റെ വിദഗ്ധരുമായി ആലോചിച്ച് എന്താണ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഉള്ള ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുറമെ എന്ത് തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഒരുക്കേണ്ടത് എന്നത് നമുക്ക് പ്രത്യേകമായിട്ട് ആലോചിക്കാം, ആവശ്യമായ നടപടിയെടുക്കാം.
വനിതാ നയം അതിൻ്റെ ഡ്രാഫ്റ്റ് ഞങ്ങൾക്കൊക്കെ അയച്ചു തന്നിരുന്നു. അത് ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കുന്നതിന് മുമ്പ്, ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളെപ്പോലുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു ഡയലോഗ് വേണം, ഒരു ചർച്ച, സീരിയസ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഘടിപ്പിക്കണം, എന്നിട്ട് ഫൈനലൈസ് ചെയ്താൽ മതി എന്നുള്ളൊരു അഭിപ്രായം, എൻ്റെ എളിയ അഭിപ്രായം ഞാൻ മുന്നിൽ വെക്കുകയാണ്.
തീർച്ചയായും അത് അങ്ങനെയുണ്ടാവും.
നമ്മുടെ കായിക മേഖലയിൽ നമുക്ക് ജോലി കൊടുക്കുന്നുണ്ട്. എല്ലാ വർഷവും നമുക്ക് 50 കുട്ടികൾക്കാണ് നമ്മൾ ജോലി കൊടുക്കുന്നത്. അത് ഒരുമിച്ച് ഒരു 4-5 വർഷം ഒരുമിച്ചാണ് സാറേ ഇപ്പോൾ കൊടുക്കുന്നത്. സമയാസമയങ്ങളിൽ എല്ലാ വർഷവും 50 പേരെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ കുട്ടികളെ ഫുൾഫിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നതാണ് സാറിനോട്.
ഈ സ്പോർട്സ് താരങ്ങൾക്ക് കാലാകാലങ്ങളിൽ ജോലി കൊടുക്കുന്ന നില 5 വർഷം ഒന്നിച്ചു എന്നുള്ളത് നിലയെടുക്കുക അല്ലാതെ ചെയ്യുന്നതിന് നടപടിയെടുക്കുന്നതാണ്. അപ്പോൾ പെൺകുട്ടികൾക്കായി കണ്ണൂരും എറണാകുളത്തും ഫുട്ബോൾ അക്കാദമികൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വനിതാ വോളിബോൾ അക്കാദമി ആരംഭിക്കാനും ബജറ്റിൽ പണം അനുവദിച്ചിട്ടുണ്ട്.
ഇപ്പൊ കുറെ തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതിൽ ഞാൻ പങ്കാളിയായിട്ടുണ്ട്. ഇനിയും പുതിയ വായ്പാ പദ്ധതികളും അതുപോലെ തന്നെ സ്ത്രീകളെ ഈ വ്യവസായ മേഖലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തന പദ്ധതികൾ പുതുതായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവുമോ എന്നറിയാനാണ് എൻ്റെ ചോദ്യം.
2022 മുതൽ ഈ ഫെബ്രുവരി വരെ 73,002 വനിതാ സംരംഭങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഇടപെടൽ ആ രംഗത്തുണ്ടാകുന്നു എന്നാണ് കാണാൻ കഴിയുക. 2023 നമ്മൾ ഒരു വ്യവസായ നയം അംഗീകരിച്ചു. സംസ്ഥാനത്ത് 22 മുൻഗണനാ വ്യവസായ മേഖലകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ മേഖലകളിലെ വനിതാ സംരംഭകർക്ക് ഉൽപാദന സംരംഭങ്ങൾ സ്ഥാപിക്കുന്നതിന് കേരളത്തിലെവിടെയും പാട്ടക്കരാറ്, ഭൂമി, കെട്ടിടം ഇവയുടെ രജിസ്ട്രേഷനുമേൽ വരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി, രജിസ്ട്രേഷൻ ചാർജ് ഇതെല്ലാം പൂർണ്ണമായും ഒഴിവാക്കും. വനിതാ സംരംഭകർക്കായി KSIDCയുടെ വി മിഷൻ പദ്ധതിയും നിലവിലുണ്ട്.
56 പേർ നേരിട്ടും 527 പേർ എഴുതിയും മുഖ്യമന്ത്രിക്ക് മുന്നിൽ വിവിധ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ചു. ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടിയും നൽകി. സമത്വസുന്ദരമായ ഒരു നവകേരള സൃഷ്ടിക്കായി ഓരോ വിഭാഗത്തിലുമുള്ള പൗരന്മാരുടെ പ്രതിനിധികളുമായും സർക്കാർ ആശയവിനിമയം നടത്തും. ദിശാബോധമുള്ള ഒരു ജനതയെ വാർത്തെടുത്ത് ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കുകയാണ് നമ്മുടെ സർക്കാർ.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, അതാണ് നമ്മുടെ മുദ്രാവാക്യം. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കേരളം. കേരളത്തിൽ നടക്കില്ല, അടുത്താൽ സമ്മതിക്കില്ല. അത് വെറുതെ പറഞ്ഞതല്ല, അതിനുവേണ്ടി രക്തം ചിന്തിയ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ജാതിമത ചിന്തകളൊന്നും ഇവിടെ വേണ്ട എന്ന് പറയുവാനുള്ള ആർജവം നമുക്കുണ്ടാകണം. സ്ത്രീകൾക്ക് നമ്മുടെ കുട്ടികളെ അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുവാൻ, അവരങ്ങനെ പ്രാപ്തരാക്കുവാൻ ഉള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകട്ടെ. അതിന് നേതൃത്വം നൽകുന്ന ഗവൺമെന്റിന് എല്ലാവിധ ആശംസകളും.